ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. എന്റെ ഇന്ത്യൻ സ്കൂൾ സാഹസിക യാത്രയെക്കുറിച്ചുള്ള 52 ചോദ്യങ്ങൾക്ക് തയ്യാറാകൂ. കൂടുതൽ ക്വിസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയുടെ ദേശീയ ഗാനത്തിന്റെ വരികൾ ഏത് മഹാനായ കവിയാണ് എഴുതിയത്? ടാഗോർ, ഗാന്ധി അല്ലെങ്കിൽ നെഹ്റു? ശരിയായ മറുപടി ടാഗോർ. ഗണിതം എളുപ്പമാക്കുന്ന ഏത് പ്രത്യേക സംഖ്യ ഇന്ത്യയിൽ നിന്ന് വന്നു? 0, 1 അല്ലെങ്കിൽ 10? ഉത്തരം 0. നിരവധി വേരുകൾക്ക് പേരുകേട്ട ഏത് ശക്തമായ വൃക്ഷമാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? പേരാൽ, മാവ് അല്ലെങ്കിൽ വേപ്പ്? ഉത്തരം പേരാൽ. ഏത് പ്രശസ്തമായ തെക്കേ ഇന്ത്യൻ വിഭവത്തിനാണ് പലപ്പോഴും ആവി വരുന്നത്? ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ സമോസ? ഇഡ്ലി. നിങ്ങൾക്കത് കിട്ടി. ഇന്ത്യയുടെ ദേശീയ പതാക എത്ര നിറങ്ങൾ അഭിമാനപൂർവം കാണിക്കുന്നു? 3, 4 അല്ലെങ്കിൽ 2? ഊഹിച്ചോ, ഇതാണ് 4. സ്കൂൾ ബെല്ലിന് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ ഏത് പദാർത്ഥമാണ് സഹായിക്കുന്നത്? ലോഹം, മരം അല്ലെങ്കിൽ പ്ലാസ്റ്റിക്? അതെ, അതായിരുന്നു ലോഹം. മഴക്കാലത്തിനു ശേഷം വരുന്ന വെളിച്ചത്തിന്റെ ഉത്സവം ഏതാണ്? ദീപാവലി, ഹോളി അല്ലെങ്കിൽ ഈദ്? ദീപാവലി. ഗംഭീരം. ആരോഗ്യത്തിനായി ആസനങ്ങൾ ഉപയോഗിക്കുന്ന പുരാതന ഇന്ത്യൻ സമ്പ്രദായം ഏതാണ്? യോഗ, ക്രിക്കറ്റ് അല്ലെങ്കിൽ നൃത്തം? യോഗ നേടി.
ഹിന്ദിയും സംസ്കൃതവും എഴുതാൻ ഏത് ലിപിയാണ് ഉപയോഗിക്കുന്നത്? ദേവനാഗരി, ഉറുദു അല്ലെങ്കിൽ തമിഴ്? ദേവനാഗരി നേടി. ഏത് സാധാരണ സ്കൂൾ മരത്തിന്റെ ഇലകളാണ് മരുന്നായി ഉപയോഗിക്കുന്നത്? വേപ്പ്, തെങ്ങ് അല്ലെങ്കിൽ അരയാൽ? വേപ്പ് കിടിലൻ. ആഗ്രയിലുള്ള വെളുത്ത മാർബിൾ അത്ഭുതം ഏതാണ്? താജ്മഹൽ, ചെങ്കോട്ട അല്ലെങ്കിൽ കുത്തബ് മിനാർ? ഇതാണ് താജ്മഹൽ. ഏത് മൂന്ന് ചക്രവാഹനമാണ് പലപ്പോഴും മനുഷ്യർ വലിക്കുന്നത്? റിക്ഷ, കാർ അല്ലെങ്കിൽ ബസ്? അതായിരുന്നു റിക്ഷ. ഏത് ടീം കായിക വിനോദത്തിലാണ് നിങ്ങളുടെ ശ്വാസം പിടിച്ചു നിർത്തേണ്ടത്? കബഡി, ക്രിക്കറ്റ് അല്ലെങ്കിൽ ഖോ ഖോ? കബഡി. ഗംഭീരം. ഏത് വർണ്ണാഭമായ പക്ഷിയാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം? തത്ത, മയിൽ അല്ലെങ്കിൽ പ്രാവ്? മയിൽ കിടിലൻ. ഞാൻ നിങ്ങളെ വന്ദിക്കുന്നു എന്നർത്ഥമാക്കുന്ന അഭിവാദ്യം ഏതാണ്? ഹലോ, നമസ്തേ അല്ലെങ്കിൽ ഗുഡ് ബൈ? ഉത്തരം നമസ്തേ. ഏത് ശക്തിയേറിയ വരകളുള്ള പൂച്ചയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം? സിംഹം, കടുവ അല്ലെങ്കിൽ പുലി? കടുവ കൊള്ളാം. ഏത് മനോഹരമായ പിങ്ക് പൂവാണ് ഇന്ത്യയുടെ ദേശീയ പുഷ്പം? റോസ് ടീലി അല്ലെങ്കിൽ താമര? അതായിരുന്നു താമര. ഏത് തന്ത്രിവാദ്യത്തിനാണ് നീണ്ട കഴുത്തുള്ളത്? ഗിറ്റാർ, സിത്താർ അല്ലെങ്കിൽ വയലിൻ? ഇതാണ് സിത്താർ.
ബഹിരാകാശ യാത്ര ചെയ്ത ആദ്യ ഇന്ത്യക്കാരൻ ആരായിരുന്നു? കൽപ്പന, രാകേഷ് അല്ലെങ്കിൽ സുനിത? അതായിരുന്നു രാകേഷ്. ഏത് സ്വർണ്ണ മഞ്ഞ മസാലയാണ് ഭക്ഷണത്തിന് രുചി നൽകുന്നത്? കുരുമുളക്, മഞ്ഞൾ അല്ലെങ്കിൽ ജീരകം? മഞ്ഞൾ നേടി. ഏത് മനോഹരമായ നൃത്തമാണ് കഥ പറയുന്ന കൈ ആംഗ്യങ്ങൾ ഉപയോഗിക്കുന്നത്? ബാലെ, ഭരതനാട്യം അല്ലെങ്കിൽ ഹിപ് ഹോപ്പ്? ഭരതനാട്യം. നിങ്ങൾക്കത് കിട്ടി. ഏത് രസകരമായ കളിക്കാണ് ചെറിയതും നീണ്ടതുമായ വടി വേണ്ടത്? ക്രിക്കറ്റ്, ഗില്ലി ദണ്ഡ അല്ലെങ്കിൽ ഹോക്കി? ശരിയായ ഉത്തരം ഗില്ലി ദണ്ഡ. ഏതു പുണ്യനദിയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ളത്? യമുന, ഗോദാവരി അല്ലെങ്കിൽ ഗംഗ? ഉത്തരം ഗംഗ. ഏത് പടിഞ്ഞാറൻ ഇന്ത്യൻ സംസ്ഥാനമാണ് മണൽക്കൂനകളുടെ ആസ്ഥാനം? ഗുജറാത്ത്, രാജസ്ഥാൻ അല്ലെങ്കിൽ പഞ്ചാബ്? രാജസ്ഥാൻ, അതുതന്നെ. നമ്മുടെ രാഷ്ട്രപിതാവ് എന്ന് ആരെയാണ് വിളിക്കുന്നത്? നെഹ്റു, ഗാന്ധി അല്ലെങ്കിൽ പട്ടേൽ? ഗാന്ധി, അതുതന്നെ. ഏത് വർണ്ണാഭമായ പാവാടയും ടോപ്പുമാണ് പല പെൺകുട്ടികളും ധരിക്കുന്നത്? ഡ്രസ്, ലെഹങ്ക അല്ലെങ്കിൽ ജീൻസ്? ലെഹങ്ക, കൃത്യം. ഏത് പുരാതന ഇന്ത്യൻ ആരോഗ്യ സമ്പ്രദായമാണ് ഔഷധസസ്യങ്ങൾ ഉപയോഗിക്കുന്നത്? ആയുർവേദം, ഹോമിയോപ്പതി അല്ലെങ്കിൽ അലോപ്പതി? അതെ, അതായിരുന്നു ആയുർവേദം. സിറപ്പിൽ മുക്കിയ വറുത്ത ചുരുണ്ട മധുരപലഹാരം ഏതാണ്?
ജിലേബി, ലഡ്ഡു അല്ലെങ്കിൽ ബർഫി. ശരിയായ ഉത്തരം ജിലേബി. ഏത് ഉപകരണമാണ് കൈ ഡ്രമ്മുകളുടെ ഒരു ജോഡി? തബല, ഓടക്കുഴൽ അല്ലെങ്കിൽ വയലിൻ. തബല. നിങ്ങൾക്കത് കിട്ടി. തറയിൽ വർണ്ണപ്പൊടികൾ ഉപയോഗിക്കുന്ന പ്രത്യേക കല ഏതാണ്? രംഗോലി, ചിത്രകല അല്ലെങ്കിൽ ശില്പം. ഊഹിച്ചോ, ഇതാണ് രംഗോലി. തലയിൽ ചുറ്റുന്ന പ്രത്യേക വസ്ത്രം ഏതാണ്? തലപ്പാവ്, തൊപ്പി അല്ലെങ്കിൽ ഹാറ്റ്. തലപ്പാവ്. കിടിലൻ. കാളകൾ വലിക്കുന്ന പരമ്പരാഗത വണ്ടി ഏതാണ്? കാളവണ്ടി, ഓട്ടോ അല്ലെങ്കിൽ സൈക്കിൾ. ശരിയായ ഉത്തരം കാളവണ്ടി. ഏത് പക്ഷിയുടെ ശബ്ദമാണ് കു who കു who എന്ന് കേൾക്കുന്നത്? കുയിൽ, കുരുവി അല്ലെങ്കിൽ പ്രാവ്. കുയിൽ ശരിയാണ്. സ്കൂൾ പായകൾക്ക് ഏത് കട്ടിയുള്ള നാരുകളാണ് ഉപയോഗിക്കുന്നത്? ചണം, പരുത്തി അല്ലെങ്കിൽ പട്ട്. ഊഹിച്ചോ, ഇതാണ് ചണം. മലഞ്ചെരിവുകളിൽ ചെയ്യുന്ന പ്രത്യേക കൃഷിരീതി ഏതാണ്? തട്ടു, വയൽ അല്ലെങ്കിൽ ചെടിച്ചട്ടി. ശരിയായ മറുപടി തട്ടു. ഏത് വലിയ ലോഹത്തകിടാണ് സ്കൂൾ ബെൽ ശബ്ദമുണ്ടാക്കുന്നത്? ഘണ്ഠ, വിസിൽ അല്ലെങ്കിൽ ബസർ. ഘണ്ഠ. അടിപൊളി. ഇന്ത്യൻ സംഗീതത്തിലെ രാഗരൂപം എന്താണ്? രാഗം, താളം അല്ലെങ്കിൽ ഭജൻ. ശരിയായ മറുപടി രാഗം. ഒരു ബാക്ക് കോട്ട് ഗേജ് കോട്ട് എന്നത് എന്തിന്റെ പരമ്പരാഗത ഇന്ത്യൻ യൂണിറ്റാണ്? ദൂരം, സമയം അല്ലെങ്കിൽ ഭാരം? ദൂരം ശരിയാണ്. ഇന്ത്യൻ വസ്ത്രത്തിന്റെ ഭാഗമായ അയഞ്ഞ ട്രൗസറുകൾ ഏതാണ്? സൽവാർ, ജീൻസ് അല്ലെങ്കിൽ സ്കർട്ട്? സൽവാർ. ഗംഭീരം. ഏത് ഡൽഹി സ്തംഭം തുരുമ്പെടുക്കില്ല? ഇരുമ്പ്, ചെമ്പ് അല്ലെങ്കിൽ ഓട്? ഇരുമ്പ്. ഗംഭീരം. ഉണങ്ങിയ മൃഗങ്ങളുടെ വിസർജ്യത്തിൽ നിന്ന് ഏത് വൃത്താകൃതിയിലുള്ള ഇന്ധനമുണ്ടാക്കുന്നു? ഉണക്കചാണകം, ഇഷ്ടിക അല്ലെങ്കിൽ വിറക്? ഉണക്കചാണകം. നിങ്ങൾക്കത് കിട്ടി. സുന്ദർബൻസ് കടുവകളുടെ ആവാസ വ്യവസ്ഥയുണ്ടാക്കാൻ ഏത് നദി സഹായിക്കുന്നു? യമുന, ബ്രഹ്മപുത്ര അല്ലെങ്കിൽ നർമ്മദ? ബ്രഹ്മപുത്ര. അതുതന്നെ. സിഗ്നലുകൾ അയക്കാൻ ഏത് യന്ത്രങ്ങളാണ് ഭൂമിയെ ചുറ്റുന്നത്? റോക്കറ്റുകൾ, വിമാനങ്ങൾ അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ? ഇതാണ് ഉപഗ്രഹങ്ങൾ. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.